നമസ്കാരം. puspha2-ന്റെ കേരള പ്രൊമോഷൻ allu arjun ആരാധകർ ആഘോഷമാക്കിയ ദിവസമായിരുന്നു. തെലുങ്ക് നടനാണെങ്കിലും മലയാളികൾക്ക് allu arjun എന്നാൽ മലയാളി നടൻ പോലെ തന്നെയാണ്. കഴിഞ്ഞ ദിവസം കേരളത്തിലെത്തിയ allu arjun അതിഗംഭീരമായ സ്വീകരണമാണ് അണിയറ പ്രവർത്തകരും ആരാധകരും ഒരുക്കിയത്. പരിപാടിയിൽ വെച്ച് മലയാളികൾക്ക് തന്നോട് കാണിക്കുന്ന സ്നേഹത്തിന് നന്ദി അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ് താരം. മലയാളികൾക്കായി പുഷ്പയിലൊരു surprise ഒരുക്കി വെച്ചിരിക്കുന്നതിനെക്കുറിച്ചും താരം തുറന്നു പറഞ്ഞിരുന്നു. വിവിധ ഭാഷകളിലായി ഇറങ്ങുന്ന പുഷ്പ ദി റൂളിലെ ഒരു പാട്ടിൻ്റെ ആദ്യ വരികൾ എല്ലാ ഭാഷകളിലും മലയാളത്തിലായിരിക്കുമെന്നാണ് allu arjun അറിയിച്ചിരിക്കുന്നത്. ഇത് കേരളത്തിലെ സിനിമാ പ്രേമികളോടുള്ള തൻ്റെ അകമഴിഞ്ഞ സ്നേഹവും നന്ദിയും പ്രകടിപ്പിക്കുന്നതായി ഒരുക്കിയതാണെന്നാണ് allu arjun പറഞ്ഞത്. ഒരു ദിവസം സംഗീത സംവിധായകൻ ദേവശ്രീ പ്രസാദിനെ വിളിച്ച് ചോദിക്കുകയായിരുന്നു, എങ്ങനെയാണ് കേരളത്തിലെ ജനങ്ങളോടുള്ള സ്നേഹം താൻ ഈ ചിത്രത്തിൽ പ്രകടിപ്പിക്കുക എന്നത്. അവർക്കായി ഒരു പാട്ട് തന്നെ നമുക്ക് ഒരുക്കാമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. പുഷ്പ2-ലെ ഒരു പാട്ട് തുടങ്ങുന്നത് മലയാളത്തിലാണ്. 6 ഭാഷകളിലായാണ് പുഷ്പ ഇറങ്ങുന്നത്. പക്ഷേ എല്ലാ ഭാഷകളിലും ആഗോളതലത്തിലും ഈ പാട്ടിൻ്റെ ആദ്യ വരികൾ മലയാളത്തിൽ തന്നെയായിരിക്കും. ഇത് മലയാളികളോടും കേരളത്തോടുമുള്ള തൻ്റെ സ്നേഹവും നന്ദിയുമാണ്. നിങ്ങൾ തന്നെ നിങ്ങളുടെ സ്വന്തം എന്ന പോലെ സ്നേഹിക്കുന്നവരാണ്. നിങ്ങളെന്നെ ദത്തുപുത്രനായി ഏറ്റെടുത്തതിന് ഒരുപാട് സ്നേഹവും നന്ദിയും allu arjun പറഞ്ഞു. ചടങ്ങിൽ വച്ച് ഈ പാട്ടും പുഷ്പയുടെ ടീം അവതരിപ്പിച്ചിരുന്നു. വരും ദിവസങ്ങളിലായിരിക്കും പാട്ട് ഔദ്യോഗികമായി പുറത്തുവിടുക.